അപ്പം നിങ്ങളെല്ലാവരും വരണം. നിങ്ങൾ പലരും യാത്രാപ്രിയരാണല്ലോ.
ടൂറിസം മന്ത്രിയും കൂടി ഇരിക്കുന്ന ടൂറിസം മന്ത്രി ഇരിക്കുന്ന ചോദിക്കുക, വാസ്തവത്തിൽ കോവളത്തിന് കിട്ടേണ്ട കോവളത്തിന് കൊടുക്കേണ്ട പ്രാധാന്യം വർക്കലയ്ക്ക് തരുന്നുണ്ടോ വകുപ്പ്?
വന്നുകൊണ്ട് തന്നെ ഇരിക്കും. അത് ഇപ്പോഴും തുടങ്ങിയതല്ല, വർഷങ്ങളായി അല്ലെങ്കിൽ ഒരുപാട് കാലഘട്ടമായിട്ട് അതിൻ്റെ ഈ മുകളിലത്തെ ലെയർ അതൊരു ആ, കട്ടി കുറവാണ് ലെയറിന്. പിന്നീട് ഉള്ള ലെയറുകൾ ചെങ്കല്ല് ഉള്ള ലെയറുകളാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് ചില പ്രശ്നങ്ങൾ വരുന്നുണ്ട്. അത് പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നല്ല ശ്രമം സ്റ്റേറ്റ് ഗവൺമെന്റ് തന്നെ അതിന് ഇടപെടൽ നടത്തിയിട്ടുണ്ട്. പിന്നെ സി ഇ ടിയുടെ പഠനം വന്നിട്ടുണ്ട്. ഇപ്പോൾ യുനെസ്കോ അതൊരു ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കേന്ദ്രമായിട്ട് അതിനെ മാറ്റിയിട്ടുണ്ട്. നമുക്ക് ആർട്ടിഫിഷ്യലായിട്ട് അവിടെ ഒന്നും ചെയ്യാൽ അതിൻ്റെ ആ മനോഹാരിത നഷ്ടപ്പെടും. നമ്മളിപ്പോൾ സിമന്റ് വെച്ച് ബ്ലോക്ക് ചെയ്യുകയോ അല്ലെങ്കിൽ കരിങ്കല്ല് പാകുകയോ ഒക്കെ ചെയ്താൽ ആ ഒരു മനോഹാരിതയ്ക്ക് കോട്ടം തട്ടും. എന്നാൽ അവിടെ ഇതിന് ആ, ദോഷകരമായി ബാധിക്കുന്ന ചില സംവിധാനങ്ങളുണ്ട്. അത് മുനിസിപ്പാലിറ്റി ഉപയോഗപ്പെടുത്തി ബഹുമാനപ്പെട്ട മന്ത്രി തന്നെ രണ്ട് മൂന്ന് വട്ടം അവിടെ വന്ന് മുനിസിപ്പൽ അധികൃതരുമായിട്ട് സംസാരിച്ച് കുറച്ച് കടുത്ത നിലപാടുകൾ അവിടെ സ്വീകരിച്ചിട്ടുണ്ട്,
ഈ അനധികൃത നിർമ്മാണങ്ങളാണോ പറയുന്നത്?
അനധികൃത നിർമ്മാണങ്ങളുമായി ബന്ധപ്പെട്ട്.
ഇപ്പോഴും ഉണ്ട്, പക്ഷേ ഒരു ഒരുപാട്.